സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ സാക്ഷ്യം വഹിക്കുന്നത്. എൽഡിഎഫ് ഭരണ തുടർച്ച ലക്ഷ്യമിടുമ്പോൾ ഭരണം പിടിച്ചെടുക്കാനുള്ള പ്രചാരണ തന്ത്രങ്ങളുമായാണ് എൻഡിഎയും യുഡിഎഫും വോട്ടർമാർക്കിടയിലേക്കെത്തുന്നത്.
ഏറ്റവും വലിയ കോർപ്പറേഷൻ എന്ന നിലയിൽ എല്ലാ തവണയും വാശിയേറിയ പോരാട്ടമാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടക്കാറുള്ളത്. കോർപ്പറേഷനിലെ ഭൂരിഭാഗം വാർഡുകളിലും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് ഇത്തവണ കളമൊരുങ്ങിയിരിക്കുന്നത്. കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ ശക്തരായ സ്ഥാനാർത്ഥികളെ മൂന്ന് മുന്നണികളും രംഗത്തിറക്കിയിരിക്കുന്നു. ഇടതുമുന്നണിയിൽ 70 വാർഡുകളിലാണ് സിപിഐഎം മത്സരിക്കുന്നത്. 17 വാർഡുകളിൽ സിപിഐയും രണ്ടിടത്ത് ജനതാദൾ എസും. മൂന്ന് വീതം വാർഡുകളിൽ Kerala കോൺഗ്രസ് എമ്മും ആർജെഡിയും മത്സരിക്കുന്നു. Congress S, INL, Kerala Congress B, NCP SP, Janadhipathya Kerala Congress, JSS എന്നീ പാർട്ടികൾ ഓരോ വാർഡുകളിലും മത്സരിക്കുന്നുണ്ട്. ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് തന്നെയാണ് എൽഡിഎഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ.
കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന തിരുവനന്തപുരം ഈ നിലയിലേക്ക് മാറ്റിയെടുക്കുന്നത് ഇടതുപക്ഷ ഭരണത്തിൻ്റെ കീഴിലാണ്. അത് ഏത് കാര്യങ്ങൾ പരിശോധിച്ചാലും ശരി തന്നെ. പിന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡുകളുടെ കാര്യമാണെങ്കിലും കിടപ്പാടമില്ലാത്ത ആളുകൾക്ക് കിടപ്പാടം നൽകിയ കാര്യമാണെങ്കിലും അങ്ങനെ തുടങ്ങി നഗരത്തിൽ ഇന്ന് കാണുന്ന ആധുനികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളെയും സംബന്ധിച്ച് കോർപ്പറേഷൻ്റെ ഈ ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ വന്നിട്ടുള്ളതാണ്. അതിനെ മെച്ചപ്പെടുത്തുക, കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് വരാൻ പോകുന്ന കാലത്ത് ഞങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനമെന്ന് പറയുന്നത്.
എൻഡിഎയിൽ ബിജെപി 96 സീറ്റുകളിലും ബിഡിജെഎസ് 3 സീറ്റുകളിലും മത്സരിക്കുന്നു. മുന്നണിയിൽ കാമരാജ് കോൺഗ്രസിനും ശിവസേനയ്ക്കും ഓരോ സീറ്റുകൾ വീതം നൽകിയിട്ടുണ്ട്. വികസിത അനന്തപുരി എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ തിരുവനന്തപുരത്തും നടപ്പിലാക്കുമെന്ന വാഗ്ദാനവുമായാണ് ബിജെപി വോട്ടർമാർക്കിടയിലേക്ക് എത്തുന്നത്.
അത് 100% ഞങ്ങൾ ഭരിക്കാൻ ജനങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾക്ക് ഭരിക്കാനൊരു അവസരം തന്നാൽ ആദ്യത്തെ 41 ദിവസം നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ഇവിടെ വന്ന് 5 കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ത് ചെയ്യാൻ പോകുന്നു ഈ ബിജെപി കോർപ്പറേഷൻ, ഈ എൻഡിഎ കോർപ്പറേഷൻ എന്ന് ഞങ്ങൾ ജനങ്ങളെ മുമ്പിൽ ഒരു കമ്മിറ്റ്മെന്റ് ആയിട്ട് ഞങ്ങൾ മുമ്പിൽ വയ്ക്കും. എന്നിട്ട് എല്ലാ കൊല്ലം അതിന്റെ റിപ്പോർട്ട് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വയ്ക്കും. അതിൻ്റെ ഒപ്പം ബഡ്ജറ്റിന്റെ സമയത്ത് എല്ലാ കൊല്ലം ഓരോരോ രൂപേൻ്റെ കണക്ക് ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കും. പിന്നെ അത് മാത്രമല്ല, അഴിമതി രഹിത ഭരണം ആണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഞങ്ങളുടെ കോർ ഒരു ഐഡിയോളജി. അത് ഞങ്ങൾ ഇവിടെ ചെയ്ത് കാണിച്ചു തരും എന്നാണ് ഇന്ന് ഞങ്ങൾ പറയുന്ന ഒരു ഉറപ്പ്. 29-ാം തീയതി ഒരു വിശദമായ ഒരു വികസന രേഖ ഡിസ്ട്രിക്ട് ടീം മുമ്പോട്ട് വയ്ക്കും.
101 വാർഡുകളുള്ള കോർപ്പറേഷനിൽ 88 വാർഡുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. മുസ്ലിം ലീഗ് 5 വാർഡുകളിലും ആർഎസ്പി 4ഇടത്തും സിഎംപി 3 വാർഡുകളിലും ഫോർവേഡ് ബ്ലോക്ക് ഒരിടത്തും മത്സരിക്കുന്നു.
കഴിഞ്ഞ തവണ 10 സീറ്റുകളാണ് നേടിയതെങ്കിലും ഇത്തവണ രംഗത്തുള്ളത് ശക്തരായ സ്ഥാനാർത്ഥികളാണെന്നും 51-ലധികം സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നും കോൺഗ്രസ് അവകാശപ്പെടുന്നു.
ഇവിടെ ശ്രീ വി ജോയ് തിരുവനന്തപുരത്ത് 60 സീറ്റുകളിൽ UDFൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ കരുത്തരല്ല എന്നുള്ളത്. ഞങ്ങൾ യങ് ജനറേഷനാണ് ഇറക്കിയിട്ടുള്ളത്. അതായത് ആ പഴയ ഒരു എന്താ പറയേണ്ടത്, ഒരു മാടമ്പി സ്വഭാവമാണ് ചെറുപ്പക്കാരോടുള്ള ഒരു അവജ്ഞ. അതാണ് CPM ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഈ രണ്ടും തമ്മിലൊരു വ്യത്യാസവും ഇല്ല. ഇപ്പോൾ താമരയിൽ കുത്തിയാൽ അരിവാളിൽ കുത്തുന്ന പോലെയാണ്, അരിവാളിൽ കുത്തിയാൽ താമരയിൽ കുത്തുന്ന പോലെയാണ്. ഈ ഔഷധ കൂട്ടുകെട്ടിനെതിരായിട്ടുള്ള ഫൈറ്റാണ് UDF Thiruvananthapuram നഗരത്തിൽ നടത്തുന്നത്.
ഭൂരിഭാഗം മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ പോര്. കഴിഞ്ഞ 2 തവണത്തെ വിജയം ഇത്തവണയും ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിൽ LDF. ഭരണം പിടിച്ചെടുക്കാമെന്നും അട്ടിമറി വിജയം നേടാമെന്നുമുള്ള പ്രതീക്ഷയിലാണ് NDAയും UDFും. VS Ananthu, Doordarshan news, Thiruvananthapuram.